അത് ശരി, diet എടുക്കുന്ന സമയത്താണോ നീ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്നത്?
എന്താ Doctor Diet എടുക്കുന്ന സമയത്ത് softdrinks കുടിക്കാൻ പാടില്ല?
diet എടുക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ഒഴിവാക്കേണ്ടതാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും അതേപോലെ തന്നെ ഈ കൊക്കക്കോള, പെപ്സി പോലത്തെ ഇത്തരം മധുരപാനീയങ്ങൾ. ഇത് നമ്മുടെ ശരീരത്തിൽ പിന്നെയും ആ ഒരു ഗ്ലൂക്കോസ് ടെൻഡൻസി ഇൻക്രീസ് ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അത് കാരണം നമ്മളെ വെയിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നം നീ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് diet എടുക്കുന്ന സമയത്ത് ഈ ഗ്രീൻ ടീ നിനക്ക് കുടിക്കാം, അതേപോലെ തന്നെ സിന്നമോൺ ആഡ് ചെയ്തിട്ടുള്ള ടീയും കുടിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കുന്നതാണ്, അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു വൺ ഓർ ടു അവറിന് ശേഷം കുടിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സിനമോൺ, കറുവപ്പട്ട എന്ന് പറയുന്നത്, അത് നമ്മളെ ഡയറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ടീൻ്റെ അകത്ത് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ആഡ് ചെയ്ത് കുടിക്കുന്നു നല്ലതാണ്. അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതേപോലെ നമ്മുടെ ശരീരത്തിലെ ആ ഒരു കൊഴുപ്പിനെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇത് രണ്ടും നിങ്ങൾ ആ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു വെയിറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്നതാണ് ഇത്തരം ഡ്രിങ്ക്സ് ഐറ്റംസ്.